നമ്മളെ മെസ്സോളിലിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കൂടെ എലി ഓടുന്നത് കാണാം. ഇതിപ്പോ നമുക്ക് ഈ പുഴുവിനെ കിട്ടുന്നതും ഒക്കെ സ്ഥിരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഓരോ തവണയും ഇതേപോലെ ഈ കൺസേൺസ് ആയിട്ട് മേലധികാരികളുടെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യും. അപ്പോ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യും. പക്ഷെ ഇത് തുടർച്ചയായിട്ട് ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുക, എന്നിട്ടും ഇതിനൊരു പരിഹാരം, ഒരു പെർമനന്റ് സൊല്യൂഷൻ ഒന്നും ഉണ്ടാവുന്നില്ല അവിടെയുള്ളത്. അപ്പോ എന്താ ഇത് പൊട്ടി ഒലിച്ച് ലീക്കായി പോയിക്കൊണ്ടിരിക്കുക, അതിന്റെ മണം ശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ കഴിയുന്നത്.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജാണ് ശ്രീകാര്യത്ത് പ്രവർത്തിക്കുന്ന കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ മെറിറ്റിൽ അഡ്മിഷൻ വാങ്ങി ഇവിടെ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ ഒരുക്കിയിരിക്കുന്ന താമസയിടം കാണുക. പഴകി ദ്രവിച്ച് സിമന്റ് അടർന്നു വീഴുന്ന അവസ്ഥയിലായ ചുവരുകൾ, വൃത്തിഹീനമായ അന്തരീക്ഷം, പൊട്ടിയൊലിക്കുന്ന സെപ്റ്റിക് ടാങ്ക്, അതിനടുത്തായി ഭക്ഷണശാല എന്നു വേണ്ട ഒരു ഭാർഗവി നിലയത്തിന്റെ പ്രതീതി. ജീവന് ഭീഷണിയായ ഒരു കെട്ടിടത്തിലാണ് വനിതാ ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. പെൺകുട്ടികൾക്ക് നൽകുന്ന ഭക്ഷണത്തിന്റെ കാര്യം പറയുകയേ വേണ്ട. പാറ്റയും പഴുതാരയും ഉൾപ്പെടെ ഭക്ഷണത്തിലുണ്ടാകും.
നമ്മൾ റീസെന്റ് ആയിട്ടുണ്ടായത് 3-4 ദിവസം മുന്നേ നമ്മുടെ ഭക്ഷണത്തിന് സെന്റിപ്പീഡിനെ കിട്ടി. അപ്പൊ നമ്മള് എന്താ മേലധികാരികളെ അറിയിച്ചുകൊണ്ട് മെയിൽ അയച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം 2 തുടർച്ചയായ ദിവസങ്ങളിൽ നമ്മൾ സബ്മിഷൻസ് ആയിട്ട് കയറി ഇറങ്ങി. എന്നിട്ട് ഇന്നേ വരെ എന്താ ഒരു ഫുഡ് ഇൻസ്പെക്ടറോ ഇൻസ്പെക്ഷന് വന്നില്ല. ഫുഡ് ഇൻസ്പെക്ഷന് തിങ്കളാഴ്ച വരും എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് 26 പേരുണ്ട് യൂണിയൻ മെമ്പേഴ്സ്. അപ്പൊ ഞങ്ങൾ കാത്തു കാത്തു ഇരുന്നു. ക്ലാസ് കട്ട് ചെയ്തിട്ട് ഇപ്പൊ വരും വരുന്ന കരുതിയിട്ട് നമ്മള് ഹോസ്റ്റലില് കാത്തിരുന്നു. എന്നിട്ട് വന്നതേ ഇല്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോ പെട്ടെന്നൊരു സ്ട്രൈക്ക് ഇന്ന് തന്നെ ഒരു സ്ട്രൈക്കുമായിട്ട് മുന്നോട്ട് പോവാന്ന് വെച്ചത്. ഇത് മാത്രമല്ല, ഒരുപാട് വേറെയും വിഷയങ്ങളുണ്ട്. ഇതിപ്പോ നമുക്ക് ഈ പുഴുവിനെ കിട്ടുന്നതും ഒക്കെ സ്ഥിരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഓരോ തവണയും ഇതേപോലെ ഈ കൺസേൺസ് ആയിട്ട് മേലധികാരികളുടെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യും. അപ്പോ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യും. പക്ഷെ ഇത് തുടർച്ചയായിട്ട് ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുക, എന്നിട്ടും ഇതിനൊരു പരിഹാരം, ഒരു പെർമനന്റ് സൊല്യൂഷൻ ഒന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ഒരു വിഷയങ്ങൾ എന്താന്ന് വെച്ചാൽ 700ഓളം പേര് താമസിക്കുന്ന ഹോസ്റ്റലാണ് നമ്മുടെ ഗവൺമെന്റ് ഹോസ്റ്റലാണ്. അപ്പോ അതിന്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ മനുഷ്യവാസം ഉണ്ടെന്ന് നമുക്ക് തോന്നില്ല. കാരണം അതിന്റെ അകത്ത് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകളും ചോർച്ചയുള്ള റൂമുകളും ഒക്കെയാണ്. ചോർച്ചയുള്ള റൂമിലൊക്കെയാണ് നമ്മൾ കിടക്കുന്നതും. നമ്മൾ പഠിക്കുന്ന ടേബിളിലേക്കൊക്കെ എന്താ ചോർച്ചയിട്ട് വെള്ളം വന്ന് വീഴുന്ന അവസ്ഥയൊക്കെയാണ്. പിന്നെ ഈ സെപ്റ്റി ടാങ്കിന്റെ ഇഷ്യൂ, ഈ 700ഓളം പേർക്ക് കപ്പാസിറ്റി ഉള്ള ഒരു സെപ്റ്റി ടാങ്ക് അല്ല അവിടെ ഉള്ളത്. അപ്പോ എന്താ ഇത് പൊട്ടി ഒലിച്ച് ലീക്കായി പോയിക്കൊണ്ടിരിക്കുക, അതിന്റെ മണം ശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ കഴിയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കയറി ഇറങ്ങുന്ന സമയത്ത് എന്താ ഒരു ടെമ്പററി സൊല്യൂഷൻ എന്ന പോലെ ഇത് വന്നിട്ട് എടുത്തു കൊണ്ടുപോകും, ടാങ്കിൽ വന്നിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. പക്ഷെ 3 ദിവസം കഴിയുമ്പോൾ പിന്നെ ഇത് ലീക്ക് ആവുകയാണ്. അപ്പൊ ഇതിനൊരു പെർമനന്റ് സൊല്യൂഷന് വേണ്ടി നമ്മൾ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്യുന്നു, ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ ഇപ്പൊ അടുത്താണ്, ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ നമ്മൾ കയറിറങ്ങിയിട്ടാണ് ഇപ്പൊ ഒരു വലിയ ടാങ്കിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ നമ്മൾ പറയുന്നത് ഇപ്പോ ടെമ്പററി ആയിട്ട് സോക്ക് പിറ്റിന്റെ നിർമ്മാണം വേണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. അത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല, എങ്കിലും താൽക്കാലികമായിട്ട് അതെങ്കിലും ചെയ്തു തരണം എന്നാണ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഒബ്വിയസ്ലി ഇതിന് ഒരു പെർമനന്റ് സൊല്യൂഷൻ നമുക്ക് വേണം. കാരണം ഇത്രയും പേര് താമസിക്കുന്ന എന്താണ് ഹോസ്റ്റലാണ്. പിന്നെ ബാത്റൂമിൽ നിന്ന് എന്താ വാട്ടർ പ്രൂഫ് അല്ലാത്ത ചുമരായത് കാരണം ബാത്റൂമിൽ നിന്ന് ഈർപ്പം വലിഞ്ഞ് വന്നിട്ട് ഫംഗസ് വന്നിട്ട് ചുമര് പൊടിഞ്ഞ് വരിക, ഫംഗസ് ഉണ്ടായിട്ട് അത് പലർക്കും അലർജി, ആ റൂമിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥ, അസുഖങ്ങൾ വരിക, ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. പിന്നെ വേണ്ടത്ര കുക്ക് സ്റ്റാഫുകളും ഇല്ലാത്തതായിരിക്കാം ഇതിന്റെ പ്രശ്നം. ഇപ്പോ എന്താ ക്ലീനിങ് പ്രോപ്പർലി കിച്ചണൊന്നും ഫുഡൊന്നും മര്യാദയ്ക്ക് ക്ലീൻ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ നമുക്ക് എന്താ 5 ഗവൺമെന്റ് സ്റ്റാഫുകളുടെ ആവശ്യമുണ്ട്, ശരിക്കും 5 തസ്തികയുണ്ട്, പക്ഷെ അത്രയും പേര് വന്നിട്ടില്ല, 3 പേരെന്തോ ഉള്ളൂ.
നിങ്ങൾക്ക് കഴിക്കാൻ കിട്ടുന്ന ഫുഡ് ക്വാളിറ്റി ഉള്ളതല്ല എന്നാണോ പറയുന്നത്?
ഇപ്പൊ കണ്ടിന്യൂസ്ലി ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് പുഴു പഴുതാരയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുഴുവിനൊക്കെ നമുക്കിതിന് മുന്നേ കിട്ടിയിട്ടുണ്ട്, പക്ഷെ പഴുതാരയൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ ഇനി നമ്മളിത് സഹിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോ എന്താ ഫുഡിന്റെ മെയിനായിട്ട് ഇഷ്യൂ ക്ലെൻലിനെസ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോ ഹോസ്റ്റലില് എലിയുടെ ശല്യമുണ്ട്, ഇപ്പൊ എലി കടിച്ചിട്ട് അത് വിഷയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ മെസ്സോളിലിരുന്ന് ഫുഡ് കഴിക്കുമ്പോ തൊട്ടപ്പുറത്ത് കൂടെ എലി ഓടുന്നത് കാണാം. അതേപോലെ തന്നെ രാത്രിയിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ കിടക്കുന്ന സമയത്ത് എലി വന്ന് കാലിലൊക്കെ കടിച്ചിട്ട് ഞങ്ങളുടെ ഇയറിൽ തന്നെ ഒരുപാട് പേര് പോയി ഇഞ്ചക്ഷൻ എടുക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്, എലി കടിച്ച് മുറിവ് വന്നിട്ടൊക്കെ. അപ്പൊ അത്രയും അവസ്ഥയാണ് നമ്മുടെ ഓൾഡ് ബ്ലോക്കിന്റെ ആയാലും ഇപ്പൊ ന്യൂ ബ്ലോക്കിലും ഈ പറഞ്ഞ അവസ്ഥ തന്നെ ഉണ്ട്.
ഈ കുടിവെള്ളവും ഈ സെപ്റ്റിക് ടാങ്കും പോകുന്ന പൈപ്പും 10 മീറ്റർ അകലം കൂടി.
ഈ കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിൽ 10 മീറ്റർ അകലം പോലും ഇല്ല. അപ്പൊ അതൊരു വലിയ വിഷയമാണല്ലോ. അപ്പോ ഇത്രയും ഒരു അവസ്ഥയിലാണ് നമ്മൾ കഴിയുന്നത്. അപ്പോ ഇതിന് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
അധികാരികളാരും ഒരു നടപടിയും ഇതുവരെ.
ഇതിനു മുന്നേ 4 വർഷം മുന്നേ നമ്മളിപ്പോ മുന്നോട്ട് വെച്ച അജണ്ടകൾ തന്നെ ഏറെക്കുറെ ചില കാര്യങ്ങളൊക്കെ അന്നും സ്ട്രൈക്ക് വിളിച്ചപ്പോ ഇവര് മുന്നോട്ട് വെച്ചതായിരുന്നു. എന്നിട്ട് ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ടും ഇന്നും ഇതാണ് അവസ്ഥ. അപ്പൊ ഇത് ഇനി ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയില്ലെങ്കിൽ ഞങ്ങള് അനിശ്ചിതകാലത്തേക്ക് സ്ട്രൈക്കോട്ട് മുന്നോട്ട് പോകുന്ന തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
തീരെ സഹികെട്ട വിദ്യാർത്ഥിനികൾ ഇന്ന് രാവിലെ കോളേജിനു മുന്നിൽ വൻ പ്രതിഷേധവുമായി അണിനിരന്നു. ഹോസ്റ്റലിന്റെ ശോചനീയാവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് അവർ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവിന്റെ മാതൃക അവകാശപ്പെടുന്ന മന്ത്രിയോ സർക്കാരോ ഇവരുടെ ഈ ദുരവസ്ഥ കാണുന്നില്ലേ?
ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കിയാണോ വിദേശത്ത് നിന്നും വിദ്യാർത്ഥികളെ ഇവിടേക്ക് ആകർഷിക്കുമെന്ന് പറയുന്നത്? ഇനിയെങ്കിലും അധികാരികൾ സമ്മതിക്കണം, മികച്ച വിദ്യാഭ്യാസ സൗകര്യം തേടിയാണ് ഇവിടുത്തെ കുട്ടികൾ വിദേശ സർവകലാശാലകളിലേക്ക് ചേക്കേറുന്നത് എന്ന്. News desk, Kerala today.